നിർധന ദമ്പതികൾക്ക് സ്നേഹവീട്. ജനകീയ കൂട്ടായ്മയുടെ കരുതലിലൂടെ ഒരുങ്ങിയ ഭവനം കുടുംബത്തിന് കൈമാറി. കിഡ്നി രോഗം ബാധിച്ച പാമ്പുങ്ങൽ രംഗൻ, ക്യാൻസർ ബാധിതയായ ഭാര്യ സന്ധ്യ എന്നിവർക്കാണ് നാട്ടുകാർ ചേർന്ന് രൂപീകരിച്ച സഹായനിധി സമിതിയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകിയത്. സമിതി ചെയർമാൻ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. ഇയാനിക്കാട്ടിൽ സുമതിക്കുട്ടി ടീച്ചർ താക്കോൽ കൈമാറി. സമിതി coordinator T S Padmanabhan, general convener Anil Kunnoor, treasurer Soumya, കൗൺസിലർമാരായ ശ്രുതി, രമണി പ്രേമദാസൻ, തുളസി, ബിജു ഇഗ്നേഷ്യസ്, അഷ്റഫ്, ഇ ജി സജീഷ്, മുൻ കൗൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, പ്രകാശൻ, സുബ്രഹ്മണ്യൻ ഇയാനിക്കാട്ടിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പി പി ജോസ്, പാതിരിക്കോട്ടുകാവ് ക്ഷേത്രം വടക്കുമുറി committee president M N Latheendran, M M Muraleedharan എന്നിവർ സംസാരിച്ചു. കിഡ്നി രോഗബാധിതനായ രംഗന് ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീടിന്റെ ഏക ആശ്രയവും വരുമാന സ്രോതസ്സുമായിരുന്ന സന്ധ്യയ്ക്ക് ക്യാൻസർ ബാധിച്ചത്. ഇതോടെ കുടുംബം കടുത്ത പ്രതിസന്ധിയിലായി. ചികിത്സയ്ക്ക് പണമില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങി. ഭക്ഷണത്തിനു പോലും ബുദ്ധിമുട്ടിലായ സമയത്താണ് നാട്ടുകാരും ജനപ്രതിനിധികളും ബന്ധുക്കളും ചേർന്ന് ജനകീയ സമിതി രൂപീകരിക്കുന്നത്. സന്ധ്യയുടെ സഹോദരി സൗമ്യ സ്വന്തം വീട് താമസിക്കാൻ നൽകി വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. സമിതിയുടെ ആരംഭകാലം അന്നത്തെ നഗരസഭാ കൗൺസിലറായിരുന്ന കെ അജിത് കുമാർ ചെയർമാനും അനിൽ കുന്നൂർ കൺവീനറും ടി എസ് പത്മനാഭൻ കോർഡിനേറ്ററും കെ എൻ പ്രകാശൻ, കെ ഗോപാലകൃഷ്ണൻ, രമണി പ്രേമദാസൻ എന്നിവർ രക്ഷാധികാരികളുമായി 51 അംഗ സമിതി രൂപീകരിച്ചു. 15 ലക്ഷം രൂപയോളം സമാഹരിച്ചു. കുടുംബത്തെ നഗരസഭയിലെ അതിദരിദ്ര കുടുംബത്തിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. വർഷങ്ങളായി തർക്കത്തിൽ കിടന്ന കുടുംബസ്വത്തിന്റെ തർക്കം തീർത്ത് 4 സെന്റ് സ്ഥലം ലഭ്യമാക്കി. 3 മാസം കൊണ്ട് 8.50 ലക്ഷം രൂപ ചിലവ് ചെയ്ത് 650 സ്ക്വയർ ഫീറ്റ് വീടും കുടിവെള്ളവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കി. തുടർന്നാണ് താക്കോൽ കൈമാറിയത്. രംഗനും സന്ധ്യയും മക്കളും വർഷങ്ങളായി ആഗ്രഹിച്ച സ്വപ്നം അങ്ങനെ യാഥാർത്ഥ്യമായി. ഇതോടൊപ്പം ഇവരുടെ തുടർ ചികിത്സ, കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്.